ഹായ്, ഷെറീസ് ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ അരിയൊക്കെ അരച്ച് വെച്ചിരുന്ന് ഉഴുന്ന് ദോശക്കുള്ളത്. ദോശ ഇങ്ങനെ നൈസായിട്ട് ചുടുന്നതിലും ഇഷ്ടം ഇങ്ങനെ അപ്പം പോലെ ചുടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നെയ്യൊക്കെ ആക്കി ഇങ്ങനെ വെള്ളപ്പത്തിൻ്റെ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. മക്കൾക്ക് സ്കൂളിലേക്ക് ഇതിൽ തന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡാക്കിയിട്ട് അങ്ങനെ ചുട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ ഇതിന് ചട്ടിനിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ പെട്ടെന്നാവുന്ന ചട്ടിനി ഉണ്ടാക്കി ദോശയൊക്കെ തിന്ന്. പിന്നെ ഇതാ ഞാൻ തലേന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാങ്ങ ഉണക്കുന്നത് കാണിച്ചിരുന്നില്ലേ, അതിലേക്ക് ഇനി ഉപ്പ് ഇതാ വറുത്തിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇതാ ഇങ്ങനെ ഉപ്പ് മാങ്ങയിൽ ഇങ്ങനെ നിറച്ച് വെച്ചിരുന്നു കേട്ടോ. ഉപ്പ് വറുത്തിട്ട് വേണം നിറക്കാൻ. അതുപോലെ തന്നെ കുറച്ച് മുളക് നമുക്കിങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ട മുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴുകിയിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ചീന്തിട്ട് കൊടുത്ത് ഇനി ഇതൊക്കെ രാത്രി ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നല്ല പുളിയുള്ള മോരുണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വെയിലുള്ള സമയത്തേ നടക്കുകയുള്ളൂ, നല്ലോണം ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് കളർ ചേഞ്ച് ആകുന്ന വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കത് ഉണക്കാം. പിന്നെ ഇതാ ഒരു മൂന്നാല് കൈപ്പക്കയും കൂടെ ഇങ്ങനെ കട്ടാക്കി മഞ്ഞളും ഉപ്പും കൂടെ പെരക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഇതാ അത് ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വെയിലുള്ള സമയത്തേ ചെയ്യാവൂ കേട്ടോ, ഇല്ലെങ്കിൽ പൂപ്പൽ വന്നോവും. മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ മഴേൻ്റെ ചാറ്റലൊക്കെ കൊണ്ടാൽ പൂത്ത് പോകും കേട്ടോ പെട്ടെന്ന്. നല്ലോണം ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല എന്തെങ്കിലും ബോട്ടിലോ ഭരണിയിലോ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കിട്ടിയിരുന്നു, അതും ഞാനിതുപോലെ ഒരു ബോട്ടിലേക്ക്, ഒട്ടും നനവുണ്ടാവരുത് കേട്ടോ, നനവില്ലാതെ ഇല നല്ലത് മാത്രം എടുക്കുക, ചീഞ്ഞതുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളയുക കേട്ടോ. എന്നിട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലോ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മാസമൊക്കെ നമുക്ക് ഇതേ ഫ്രഷ് ഫ്രഷോടെ തന്നെ നമുക്ക് കറിവേപ്പില ഇലയും അതുപോലെ മല്ലി മല്ലി ഇലയൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിങ്ങനെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ഷെയറും മറക്കരുത്. Bye bye.